ആയിരത്തി ഇരുന്നൂറോളം തൈ ഞാൻ കുഴിച്ചിട്ടുണ്ടാവും.
ആണോ? അപ്പോൾ ഇതാണ് നമ്മളെ മോ
ഇവിടെ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറോളം തൈകളുണ്ട്. കുഴിച്ചിട്ടത് ഞാൻ ടു ഹൺഡ്രഡ് ആൻഡ് തേർട്ടീൻ എണ്ണം ഞാൻ കുഴിച്ചിട്ട്.
ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് വെങ്ങേരിയാണ്. ഇപ്പോഴത്തെ കുട്ടികളെല്ലാം കാർട്ടൂണും സിനിമയും കണ്ട് സമയം കളയുമ്പോൾ ഇവിടെ അതിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായ ഒരു കൊച്ചു മിടുക്കിയാണ് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ പരിചയപ്പെടുത്തുന്നത്. ആയിരം വൃക്ഷത്തൈകൾ ഉണ്ടാക്കി അത് ഓരോ നാട്ടിൽ പോയി നട്ടുവളർത്തുക, അതാണ് ഈ കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. എന്താ മോളുടെ പേര്?
ദേവിക.
ആ, അപ്പോൾ മോളിങ്ങനെ എന്താ പറയുക, ആയിരം തൈകൾ ഇങ്ങനെ നടുമെന്നൊക്കെ കേട്ടിട്ട് വന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഇങ്ങനെ തൈകളൊക്കെ നടാനുള്ള ഒരു പ്രചോദനം എന്താ, എങ്ങനെയാണ് തോന്നിയത്?
സ്കൂളിലെല്ലാവർക്കും വൃക്ഷത്തൈ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ
അപ്പം ബാക്കി വന്ന പതിനാറ് വൃക്ഷത്തൈ എനിക്ക് തന്നപ്പം വീട്ടിൽ കുഴിച്ചിടാൻ സ്ഥലമില്ലായിട്ട് ഒന്ന് ഞങ്ങളെ വീട്ടിൽ കുഴിച്ചിട്ട് പിന്നെ ഞാൻ പപ്പനോട് പറഞ്ഞ ബാക്കി റോഡ് സൈഡിൽ കുഴിച്ചിടാൻ, അങ്ങനെ തുടങ്ങിയതാ.
ആ അതിപ്പോൾ മോൾക്ക് ഈ ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണോ?
ആ, ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്.
മോളിപ്പോൾ എത്ര തൈകൾ നട്ട്?
Two hundred and thirty.
ആണോ? ആയിരം തൈകൾ നടൂലേ?
ആയിരം കഴിഞ്ഞാലും ഞങ്ങൾ നടും.
ആണോ? അപ്പോൾ മോളില്ലേ ഈ തൈകളൊക്കെ എവിടുന്നാ കണ്ടെത്തല്?
ഞങ്ങൾ സ്കൂളിൽ പോയി വരുമ്പോൾ വിത്തൊക്കെ എടുക്കും. എന്നിട്ട് ഞങ്ങൾ വിത്തിട്ട് മുളപ്പിക്കും.
മോളിപ്പോൾ ഏതാ ക്ലാസ് പഠിക്കുന്നത്?
ആ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ. ഞാൻ എൻ്റെ ഗാർഡനൊക്കെ കാണിച്ചു തരാം.
ആ
ഇത് അലോവേരയാണ്.
ആ ഇതൊക്കെ മോൾ ഉണ്ടാക്കിയത് തന്നെ?
ആ, ഇത് എലങ്ങിയാണ്.
ആ, ഇവിടെ കുറേ. ആ
ഇത് തുളസി, ഇത് പൂമരുത്, ഇത് അശോകം, ഇത് ആത്തിച്ചക്ക, ഇത് കുങ്കുമം, ഇത് റംബൂട്ടൻ, ഇത് അശോകം.
ആ ആ ആ ആ ഈ മോളെ, ഇവിടെ ഇപ്പോൾ കുറേ ചെടികളില്ലേ? ഏതാ ഇതൊക്കെ മോളുണ്ടാക്കിയതാ?
ആ, ഞങ്ങൾ വിത്തിട്ട് മുളപ്പിച്ചുണ്ടാക്കിയതാ.
ആണോ? ഇതൊക്കെ മോളെന്നെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ കിട്ടുന്ന വിത്തുകൾ കൊണ്ടുവന്നിട്ട് മോളെന്നെ ചെയ്യുന്നതാ?
ആ, ഞങ്ങൾ വിത്തിട്ട് മുളപ്പിക്കുക.
ഒറ്റയ്ക്ക് ചെയ്യുന്നതാ? ആണോ? ഏ
ആ,
പേരൊക്കെ ആരാ പറഞ്ഞുതരല്?
പേരൊക്കെ അച്ഛൻ പറഞ്ഞു തരും.
അതല്ല, ഈ ചെടികളില്ലേ മോളിങ്ങനെ വളർത്തിയിട്ട് എല്ലാ സ്ഥലത്തും കൊണ്ട് കൊണ്ടുപോയി കുഴിച്ചിടല?
ഞങ്ങൾ റോഡ് സൈഡിൽ, സ്കൂളുകളിൽ, അമ്പലത്തിൽ, പോലീസ് സ്റ്റേഷനിൽ അവിടെയൊക്കെയാണ് കുഴിച്ചിടൽ.
ആണോ? ഇപ്പൊ ഏകദേശം മോൾ എത്ര ചെടി ഇങ്ങനെ കുഴിച്ചിട്ടുണ്ടാവും?
ആയിരത്തി ഇരുന്നൂറോളം തൈ ഞാൻ കുഴിച്ചിട്ടുണ്ടാവും.
ആണോ? അപ്പൊ ഇതാണ് നമ്മളെ മോ
ഇവിടെ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറോളം തൈകളുണ്ട്. കുഴിച്ചിട്ടത് ഞാൻ ടു ഹൺഡ്രഡ് ആൻഡ് തേർട്ടീൻ എണ്ണം ഞാൻ കുഴിച്ചിട്ട്.
ആ അപ്പോൾ ഇതാണ് മോള് വീട്ടിലുണ്ടാക്കിയ ചെറിയ കുഞ്ഞു ഗാർഡൻ അല്ലേ?
ആ, ഇത് ആര്യവേപ്പ്, ഇത് ബദാം, ഇത് ഉങ്ങ്, ഇത് മന്ദാരം, ഇത് സപ്പോട്ട, ഇത് പുളി, ഇത് അലോവേര.
എല്ലാം ഉണ്ടാക്കുന്നുണ്ടല്ലേ? എല്ലാ തരം ഉണ്ടല്ലേ?
ആ
ആ, മോൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ടാക്കുന്നത്?
ആ അപ്പോൾ എനിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഞാനും പപ്പയും ഒരു ചെറിയ ഗാർഡനും ഉണ്ടാക്കി.
ആണോ? അതോടെ
ഇതാ പിന്നെ ഞങ്ങൾ കുളത്ത് വാ കുളം വാങ്ങിങ്ങാണ്ടതിൽ മീനുണ്ട്.
ഇത് മോളുണ്ടാക്കിയ ചെറിയ കുള
ആ, ഈ മീനും ഉണ്ട്.
മീനുണ്ടോ?
ആ. ഗോൾഡ് ഫിഷിനെ മീൻകുത്തി കൊത്തിക്കൊണ്ടുപോയി.
മോളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇപ്പൊ ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ ഇവിടെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യും?
ആ, ഊഞ്ഞാല് പപ്പ കെട്ടി തന്നതാ.
പപ്പ കെട്ടി തന്നതാ.
ഉം. ഞാൻ വൈകുന്നേരം സ്കൂള് വിട്ട് വന്നാൽ ഞാൻ ഇവിടെ ഇരുന്ന് കണ്ട് ആടും.
ഇപ്പൊ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്കൊന്നും ഒരിക്കലും ഇങ്ങനെ എന്താ പറയാ ചെടി നടണോ അല്ലെങ്കിൽ പുറത്തു പോയി നടണോ അങ്ങനത്തെ ഒരു ചിന്തയൊന്നും ഉണ്ടാവില്ലല്ലോ. ഓർക്ക് അധികം സിനിമയോ കാർട്ടൂൺസോ അങ്ങനത്തെ ഒക്കെ ആണല്ലോ. അപ്പൊ അങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ മോള് പറയുന്ന കേൾക്കുമ്പോൾ ഒരു സന്തോഷം തോന്നിയോ?
പിന്നെ കാർട്ടൂൺ കണ്ടിട്ടിരിക്കുന്നതിൽ എത്രയും നല്ലതല്ലേ ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്യുന്നത്.
നല്ലൊരു പ്രവൃത്തിയാണല്ലേ?
ആ ആ.
ഒരു യാത്രയിലാണോ മോളിങ്ങനെ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഓരോ പുതിയ പുതിയ ചെടികൾ നടല്, അല്ലെങ്കിൽ ചെടി നടാനായിട്ട് പോകാറുണ്ടോ?
അല്ല, ഓരോ യാത്ര ചെടികൾ നടാനായിട്ടും പോകാറുണ്ട്, യാത്രയിലും പോകാറുണ്ട്. ഞങ്ങൾ പ്രത്യേകിച്ച് പോകാറെന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രങ്ങളിലാണ് ദൂരം വഴി പോകാറ്. ഈ തിരുനെല്ലി ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം, കണ്ണൂർ മുത്തപ്പൻകാവ്, ആ വഴി പോകുന്ന സമയത്തൊക്കെ ഞങ്ങൾ കാറിൽ ഈ ചെടികളും ഇതിൻ്റെ ട്രീ ഗാർഡുമായിട്ട് പോയിട്ട് അവിടുന്ന് റോഡ് സൈഡിൽ, പോലീസ് സ്റ്റേഷനിൽ, വിദ്യാലയങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ നടാറുണ്ട്.
ആ
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ചെടികളൊക്കെ ഞങ്ങളിപ്പോൾ ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് പൂമരുതി എന്ന് പറഞ്ഞ
പൂമരുത്.
ആ പൂമരുത്.
ചെടിയാണ്. പൂമരുതി.
ആ
ഇത് റംബൂട്ടാൻ എന്ന് പറഞ്ഞ ചെടി. ഇത് റംബൂ റംബൂട്ടാൻ.
ആ റംബൂട്ടാൻ,
ഇത് കാറാമ്പൂ, അത് ഉങ്ങ്, കാറാമ്പട്ട, കാറാമ്പട്ട.
കറാമ്പട്ട.
കറാമ്പട്ട.
അതെ
ഈ ഒരു വൃക്ഷത്തൈ നട്ട ശേഷം ഇത് അവിടെ വെക്കുന്നതാണ്.
അതെ. ഈ വൃക്ഷത്തെ നട്ടതിന് ശേഷം ഈ രണ്ട് ഒരു രണ്ട് കമ്പിയുണ്ട്. ഇങ്ങനെയുള്ള ഈ രണ്ട് കമ്പി രണ്ട് സൈഡിൽ അടിച്ചതിന് ശേഷം ഞങ്ങൾ ഇത് അതിൽ കെട്ടുകമ്പിട്ട് അടിച്ച് ഉറപ്പിച്ച് ഫിക്സ് ചെയ്യും.
ആ
അതായത് പിന്നീട് അത് പോയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
ഒരു താല്പര്യം വെച്ചിട്ട് ഉണ്ടാക്കിയ ഒരു ഗാർഡനാണ്, ഒരു കുഞ്ഞു ഗാർഡനാണ്. ഞങ്ങൾക്ക് സ്ഥല സൗകര്യം വളരെ കുറവാണ്. മൂന്ന് സെന്റ് വീടും മൂന്ന് സെന്റ് ബാക്കോട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതിൽ മോളെ താല്പര്യം അനുസരിച്ചിട്ട് ഒരു ഗാർഡൻ ഇവിടെ ഞങ്ങളിപ്പോൾ സെറ്റ് ചെയ്തതാണ്.
ആ ആ ആ
അതേപോലെ തന്നെ ഇവിടെ ഒരു മകള് പറഞ്ഞിട്ട് മകൾക്കൊരു ചെറിയൊരു കുഞ്ഞിക്കുളം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. മോളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒരു കുളവും ഒരു ഊഞ്ഞാല് അങ്ങനെയുള്ള ഈ ചെറിയ സ്ഥലത്തിനുള്ളിൽ ഞങ്ങൾ സ്വീകരിച്ചതാണ്. അതായത് ഇപ്പോൾ മുനീർ സാറ് വീടാണിത്. മുനീർ സാറ് ഇത് Wayanad crime branch S P ആണിത്. എസ് പി അവരെ എസ് പിൻ്റെ കമ്പൗണ്ടിൽ ഒരു കുറേ വൃക്ഷത്തൈകൾ നട്ടിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ ഇത് crime branch D Y S P ആണ്, ഭരതൻ സാറാണ്. ഭരതൻ സാറ് നേതൃത്വത്തിൽ അവിടെ വൃക്ഷത്തൈകൾ നട്ടുന്ന നടുന്ന ഇതാണ് കാണുന്നത്. ഇതെന്ന് പറഞ്ഞാൽ മോൾ മകൾ ആദ്യമായിട്ട്, അതായത് സ്കൂൾ പ്രിൻസിപ്പൽ നൈജൽ സാറ് കൊടുത്ത ആദ്യമായിട്ട് കൊടുത്ത വൃക്ഷത്തൈയാണ് ഈ വൃക്ഷത്തൈ.
ഇതല്ലേ?
ആ ഇത് ഫസ്റ്റ് കൊടുത്ത വൃക്ഷത്തൈയാണ്.
ആ ആ ആ ആ ആ
ആ വൃക്ഷത്തൈ ഇപ്പം ഈ മോളെക്കാട്ടും ഒരുപാട് ഹൈറ്റ് കൂടിപ്പോയി.
മുളകടി വലുതായിരുന്നല്ലേ?
അതിൻ്റെ ആ ഒരു വലിയ വൃക്ഷത്തൈയായി മാറിയതാണ് അപ്പുറത്തുള്ള കാണുന്നത്.
ആ ആ.
ഇത് പാവണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വൃക്ഷത്തൈ നട്ടാണ്. അവിടെ പതിനഞ്ച് വൃക്ഷത്തൈകൾ ഞങ്ങൾ നൽകുകയും അവിടുത്തെ പതിനഞ്ച് വൃക്ഷത്തൈകൾ പതിനഞ്ച് എൻ എസ് എസ് വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ ചുമതല അവിടുത്തെ മാനേജ്മെന്റ് പ്രതിനിധി മുരളി സാറ് നൽകുകയും ചെയ്തു.